അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഓരോ അറിവ് പഠിക്കുക എന്ന ലക്ഷ്യത്താൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം ശ്രദ്ധിക്കാതെ പോകുന്നതും നമ്മുടെ ഇബാദത്തിന് അത് മുഖേന കോട്ടം തട്ടുന്നതുമായ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ നമുക്കറിയാം, പക്ഷേ നാം ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഫിഖ്ഹിലെ ഒരു മസ്അലയുമായി നമുക്ക് കണ്ടുമുട്ടാം. ആ ഫിഖ്ഹിലെ മസ്അല നാം ചർച്ച ചെയ്യുമ്പോൾ ആദ്യമായി ഒരു മനുഷ്യൻ തന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള ഇബാദത്താണ് niskkaram. ആ നിസ്കാരത്തിന് പതിനാല് ഫർളുകളുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പതിനാല് ഫർളുകൾ തന്നെ മൂന്ന് വിധത്തിലാണ് എന്നതും നമുക്കറിയാവുന്ന കാര്യമാണ്. അത് ഒന്ന് കൽബിയായ ഫർളാണ്, മറ്റൊന്ന് ഫിഇലിയായ ഫർളാണ്, മറ്റൊന്ന് കൗലിയായ ഫർളാണ്. അഥവാ ഹൃദയം കൊണ്ട് ചെയ്യേണ്ട ഫർള് നിസ്കാരത്തിനുണ്ട്, നാവുകളെ കൊണ്ട് പറയേണ്ട ഫർളുകൾ നിസ്കാരത്തിനുണ്ട്, ശരീരങ്ങളെ കൊണ്ട് ചെയ്യേണ്ട ഫർളുകൾ നിസ്കാരത്തിനുണ്ട്. കൽബ് കൊണ്ട് ചെയ്യേണ്ട ഫർള് അത് എന്താണ് എന്നതാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് തന്നെ കൽബിയായ ഫർള് എന്ന് പറഞ്ഞാൽ അത് ഹൃദയവുമായി ബന്ധപ്പെട്ട് കൽബ് കൊണ്ട് ചെയ്യേണ്ട ഫർളാണ്. കൗലിയായ ഫർള് എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് നാം ഉച്ചരിക്കൽ നിർബന്ധമായ നിസ്കാരത്തിന്റെ ഫർളുകളുടെ ഇനങ്ങളാണ്. ഫിഅലിയായ ഫർള് എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ട് ചെയ്യൽ നിർബന്ധമാകുന്ന ഫർളുകളാണ്. നിസ്കാരത്തിന് ആകെ പതിനാല് ഫർളുകളാണുള്ളത്. ഈ നിസ്കാരത്തിന്റെ പതിനാല് ഫർളുകളെ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിക്കുമ്പോ അതിൽ ഒന്ന് കൽബിയാണ്. കൽബി എന്ന് പറഞ്ഞാൽ ഹൃദയവുമായി ബന്ധപ്പെട്ട നിസ്കാരത്തിന് പതിനാല് ഫർളുകളിൽ ആകെ ഉള്ളത് ഒരു ഫർള് മാത്രമാണ്. ബാക്കിയുള്ള പതിമൂന്ന് ഫർളുകളും ഒന്നുകിൽ കൗലിയായതാണ്, അഥവാ നാവ് കൊണ്ട് ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഫിഅലിയായതാണ്, ശരീരവുമായി ബന്ധപ്പെട്ടതാണ്. കൽബിയുമായി ബന്ധപ്പെട്ട കൽബിയായ ഫർള്, കൽബുമായി ബന്ധപ്പെട്ട ഫർള് അത് നെയ്യത്ത് ചെയ്യലാണ്. ഏതൊരു അമലിന്റെയും സ്വീകാര്യത നെയ്യത്തുകളെ കൊണ്ടാണ്. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ എന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സുദീർഘമായ ഹദീസിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഏതൊരു വിഷയത്തിന്റെയും സ്വീകാര്യത നെയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആ നെയ്യത്ത് അത് നാവുകൊണ്ട് പറഞ്ഞാൽ സഹിയാകുന്നതല്ല, അത് ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്നതും അല്ല. നേരെ മറിച്ച് അതിന്റെ സ്ഥാനം ഹൃദയമാണ്. ഹൃദയത്തിലാണ് നെയ്യത്ത് ചെയ്യേണ്ടത്. നിസ്കാരത്തിന് നെയ്യത്തുണ്ട്, അതേപോലെ തന്നെ നോമ്പിന് നെയ്യത്തുണ്ട്, അതേപോലെ സക്കാത്തിന് നെയ്യത്തുണ്ട്, ഹജ്ജിന് നെയ്യത്തുണ്ട്. ഏതൊരു പ്രവർത്തിക്കാണെങ്കിലും ഉളു സഹിയാകണമോ അതിന് നെയ്യത്തുണ്ട്, കുളി സഹിയാകണമോ അതിന് നെയ്യത്തുണ്ട്. എന്ന് വേണ്ട ഏതൊരു അമലിന്റെയും സ്വീകാര്യത അത് നെയ്യത്തുമായി ബന്ധപ്പെട്ടാണ്. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്തെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുമ്പോ ആ അമലിന്റെ സ്വീകാര്യത നെയ്യത്തുകളെ കൊണ്ടാകുമ്പോ നിസ്കാരത്തിനും നെയ്യത്ത് നിർബന്ധമാണ്. അപ്പൊ നിസ്കാരത്തിന്റെ ഒന്നാമത്തെ ഫർള്, പതിനാല് ഫർളുകളിൽ ഒന്നാമത്തെ ഫർള് നെയ്യത്താണ്. ആ നെയ്യത്ത് മാത്രം അത് കൽബിയാണ്, ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ്, അതിന് ഭാഷയില്ല. പിന്നെ അത് നാവുകൊണ്ട് പറയൽ സുന്നത്തുണ്ട്. നാവുകൊണ്ട് മാത്രം ഒരാൾ പറഞ്ഞു, ഹൃദയത്തിൽ ഇല്ലാതെ, ഹൃദയത്തിൽ അത് ഹൃദയത്തിൽ ഒരുമിച്ച് കൂട്ടാതെ വെറുതെ നാവുകൊണ്ട് മാത്രം ഒരാൾ ഉച്ചരിച്ചാൽ നിസ്കാരം സഹിയാവുകയില്ല. അതുകൊണ്ട് തന്നെ നെയ്യത്ത് ചെയ്യുമ്പോ നിർബന്ധമായ ഘടകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫർള് ഞാൻ നിസ്കരിക്കുന്നു എന്ന ആ ഒരു ഘടകവും ഞാൻ നിസ്കരിക്കുന്നു എന്ന ഒരു ഘടകവും അത് ഫർളാണെങ്കിൽ ഫർളാണ് എന്ന് നിജപ്പെടുത്തലും അത് ഏത് നിസ്കാരമാണ് എന്ന് നിജപ്പെടുത്തലും നിർബന്ധമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് ഹൃദയത്തിൽ ഒന്ന് ഓർത്തു വെച്ചുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോഴാണ് നെയ്യത്തും തക്ബീറത്തുൽ ഇഹ്റാമും സഹിയായി വരിക. അതിൽ തക്ബീറത്തുൽ ഇഹ്റാം നാവ് കൊണ്ട് പറയേണ്ടതാണ്. ഈ നേരത്തെ പറഞ്ഞ ഞാൻ നിസ്കരിക്കുന്നു ലുഹർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു എന്ന നെയ്യത്ത് അത് ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.